നമസ്കാരം, മറ്റൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സസ്പെൻസ് ആയിട്ടുള്ള ഒരു ഗിവ് അവേ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്രൂപ്പുകളിൽ നമ്മൾ മാക്സിമം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. 100 വരാൽ കുഞ്ഞുങ്ങളെ ട്രിവാൻഡ്രത്തോട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന രീതി, സെയിലല്ല, ഒരു ഫ്രീ ആയിട്ട് ഗിവ് അവേ ആണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. 10, 1, 2, 3, 4, 5, 14ഓളം ഗ്രൂപ്പുകളുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കണ്ട് നമുക്ക് അതിലോട്ട് പിന്നെ വോയിസ് അയച്ച് കണ്ട് ട്രിവാൻഡ്രത്ത് ആരാണോ ഉള്ളത് അവർക്ക് 100 കുഞ്ഞുങ്ങളെ നമ്മൾ ഫ്രീ ആയിട്ട് ഗിവ് അവേ കൊടുക്കാനുള്ള പരിപാടി കേട്ടാ. അപ്പോൾ CP fish farm help line പറഞ്ഞതാ ഈ പറഞ്ഞ ഗ്രൂപ്പിലോട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യാൻ പോവാണ്. ഹലോ സുഹൃത്തുക്കളെ, തിരുവനന്തപുരം തമ്പാനൂർ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് 100 കുഞ്ഞുങ്ങളെ നമ്മൾ ഗിവ് അവേ നൽകാൻ പോവുകയാണ്. അപ്പോൾ തമ്പാനൂർ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വണ്ടി അവിടെ അൾട്ട് ചെയ്യുന്നുണ്ട്. ആ ഗിവ് അവേ ഫ്രീ ആയിട്ടാണ്, ഒരു പൈസയും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടാണ് നമ്മൾ 100 വരാൽ കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ എത്തിക്കുന്നത്. അപ്പോൾ താല്പര്യം, ഇൻട്രസ്റ്റ് ഉള്ളവർ, താല്പര്യമുള്ളവർ PM വരി, ഡ്രൈവറെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ, വിയറ്റ്നാം വരാലിൻ്റെ 100 കുഞ്ഞുങ്ങളെയാണ് ഫ്രീ ആയിട്ട്. ഒരുപാട് മെസ്സേജ് വരാൻ തുടങ്ങിട്ടാ, ഒരുപാട് മെസ്സേജുകൾ വരാൻ തുടങ്ങി. ഒക്കെ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ബ്രോ, വലിയ സൈസിലെ മീൻ ഇരിക്കുന്നുണ്ട് ബ്രോ. ഒരു
ആ ഇത് ഹൈറ്റ് ഹൈ ലെവൽ മാറിപ്പോയി, വലിയ കുഞ്ഞുങ്ങളായിപ്പോയി.
3000 4000 പീസ് ഉണ്ട്.
ജസ്റ്റ് ഹായ്, ആരൊക്കെ ഒരുപാട് ആൾക്കാർ hi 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 hi. നമ്മളിതാ ഏകദേശം 60ഓളം ആൾക്കാരിപ്പോൾ വന്നു. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19. ഒരുപാട് മെസ്സേജുകൾ ഇതാ വന്നുകൊണ്ട് നിൽക്കണു. പുലിവാഹ ഏതായാലും ഇപ്പം ഇന്ന് ഇപ്രാവശ്യം തീർന്നു. ഇവാ അപ്പോൾ നമ്മളെ ഗ്രൂപ്പ് ഓഫ് ഇക്ക നമസ്കാരം ആയിക്കോട്ടെ, നമസ്കാരം ആയിക്കോട്ടെ.
സൂപ്പറായിട്ടുണ്ട്. അല്ല, ഒരുപാട് മെസ്സേജുകളാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ മെസ്സേജുകളാണ്. ഇതാ തുറക്കാനുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് എൻ്റെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ നെയിം ജിത്തു എന്നാണ്, ഞാൻ തിരുവനന്തപുരമാണ്. അയ്യോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണ് ചിമ്പിയിട്ട് ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് ഇതാ ഇതിൽ നിന്ന് ഇങ്ങനെ മറിച്ച് കണ്ട് 1 2 3 4 5 6 8 9 10. അയ്യവാ, ആരോ ഒന്ന് ഓ വരാലുണ്ടോ തിരുവനന്തപുരം? വേണം. ആയിക്കോട്ടെ, കൊടുക്കാലോ നമുക്ക്. ഞാൻ വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിട്ടുതരാം, അവിടുന്ന് കളക്ട് ചെയ്തോളി. പിന്നെ ട്രിവാൻഡ്രം തമ്പാനൂരാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ചിലപ്പോൾ ലേറ്റാവും, വണ്ടി വന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഇപ്പൊ നിങ്ങളിട്ട പോസ്റ്റിന് മെസ്സേജ് അയച്ചതാണ് തമ്പാനൂര്.
നമ്പർ വിട്ടു തരാം, നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കണ്ട സാധനം കളക്ട് ചെയ്തോളൂ കേട്ടോ. ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. ആയിക്കോട്ടെ, അതെ ഈ നമ്പറിൽ വിളിച്ചു കണ്ട് പിന്നെ ഒരുപാട്. ഹലോ, ആ പറഞ്ഞോളേ, ആ പറഞ്ഞോളി പറഞ്ഞോളി,
ഞാനേ കണ്ണൂരിന്നാ.
ആ ആ പറഞ്ഞോളി. കണ്ണൂരോ?
ഞങ്ങൾ ആ വരാലിന്റെ കുഞ്ഞു, വരാലല്ല,
വാഹന്റെ കുഞ്ഞുങ്ങളെയാണോ?
ആ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കുണ്ട്, വലിയ ടൈപ്പ്.
ആ ആ
ആ എന്തായാലും നിങ്ങൾ നോക്കട്ടോ.
ശരി ശരിയാ. മെസ്സേജിൻ്റെ വിളിയുടെ പൊടി പൂരം, മെസ്സേജ് പെരുന്തള്ളലായി.
അത് വിളിച്ചു, അതിപ്പം രാവിലെ എടുക്കാന്ന് പറഞ്ഞു. അവർ തിരിച്ചു വരുമ്പോ അവർ തമ്പാനൂര് വിട്ടു എന്ന് പറഞ്ഞു. അപ്പൊ രാവിലെ ഞാൻ എടുക്കും അത്. ഓക്കെ.
അപ്പോൾ ഓക്കെ, ഏതായാലും
ആയിക്കോട്ടെ എന്നാലേ രാവിലെ ഇത് കളക്ട് ചെയ്താ കേട്ടോ.
നമ്മൾ ആ 100 കുഞ്ഞുങ്ങളെ നമ്മളിതാ ഫ്രീ ആയിട്ട് നമ്മൾ ഗിവ് ഒരു സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരിയുള്ള ഒരു ഗിവ് അവേ നമ്മൾ കൊടുക്കും. അത് മീൻ എന്നല്ല, നമ്മളെ കയ്യിൽ നമുക്ക് ആകർഷകമായ എന്ത് സാധനം കിട്ടുന്നത് അത് നമ്മൾ ഗിവ് അവേ നമ്മളെ സുഹൃത്തുക്കൾക്ക് ഗ്രൂപ്പിലും വിടും, അതുപോലെ തന്നെ നമ്മളെ ചാനലിലും നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ വാങ്ങുക, അല്ലെങ്കിൽ കൊറിയർ അയച്ചു തരാം, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്തു തരാം. ഒരു രസം അത്രേ ഉള്ളൂ. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. എനിക്ക് വേണം മുത്തുമണിയെ കഴിഞ്ഞു സാധനം ഞാൻ കൊടുത്തു. ട്രിവാൻഡ്രത്തുള്ള ഒരു ചേട്ടന് ഞാൻ കൊടുത്തു. ഇനി ഒരുപാട് മെസ്സേജുകൾ ഗ്രൂപ്പ് ഏതായാലും ഇനി എൻഡ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജുകൾ വരും. Just group CP fish farm help line 11 കിലോമീറ്റർ. Okay, വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് കണ്ട് നമ്മൾ ഒരാൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്ത് കണ്ട് നമ്മളെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും.
നമുക്ക് ഒരാൾക്കേ ഓക്കെ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു. പിന്നെ നമുക്ക് ഒരാൾക്കേ കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഏതായാലും ഒരാൾക്ക് നമ്മൾ കൺഫേം ആക്കിയിട്ടുണ്ട്. അവിടുന്ന് ഇനി എടുത്തോളൂ. അപ്പോ ഇനി മെസ്സേജ് അയക്കണ്ട. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ വിടുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ.
പോളി. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സുഹൃത്തുക്കൾക്ക് കിട്ടാത്തവർക്ക് അടുത്തതിൽ നമുക്ക് സെറ്റാക്കാം. അടുത്തതായിട്ട് ഓരോ ഭ്രാന്ത് നമ്മൾ വിട്ടു തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുത്തുകയാണ് നമ്മൾ പെട്ടെന്നുള്ള പരിപാടി. എല്ലാം വളരെ പെട്ടെന്നായിരിക്കണം. ഏതായാലും നമ്മളെ ഗിവ് അവേ നമ്മൾ നാളല്ല മറ്റന്നാൾ നമ്മൾ നറുക്കെടുക്കും. ഞായറാഴ്ച നമ്മൾ നറുക്കെടുക്കും. അപ്പോൾ ഏതായാലും 500 കുഞ്ഞുങ്ങൾക്കുള്ള ഗിവ് അവേ നമ്മൾ ഏതായാലും തീർച്ചയായിട്ടും ഞായറാഴ്ച നമ്മൾ 1-ാം തീയതി പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞായറാഴ്ച നമ്മൾ കറക്റ്റ് ടൈമിൽ ഒരു വൈകിട്ട് നമ്മൾ നറുക്കെടുത്ത് അത് നമ്മൾ പിന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ കൊടുത്തുകൊണ്ട് എന്തെങ്കിലും കാട്ടി കൂട്ടിക്കോളി. ഏതായാലും വളരെയധികം നന്ദിയുണ്ട്. ബൈ.